ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ചില മാറ്റങ്ങളൊക്കെ വളരെ നല്ലതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കാര്യങ്ങളാണെങ്കിൽ മൊത്തത്തിൽ ഇപ്പം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ വിശ്വസിക്കുകയാണ് നല്ലത്, എല്ലാ മാറ്റങ്ങളും നല്ലതിന് വേണ്ടിയിട്ടാണെന്നുള്ളത്. അങ്ങനെ ഒരു മാറ്റം ഇന്നുണ്ട്. എന്താ വെച്ചാൽ ഇന്ന് ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും അതിലെന്താ ഒരു മാറ്റമുള്ളതെന്നുള്ളത്. വേറെ ഒന്നല്ല, ഇന്ന് ഫ്രൈഡേ ആയിട്ട് സയാന് മദ്രസ ഉണ്ട്. ഇന്ന് ഓഫൊന്നുമില്ല. ഇവിടുത്തെ മദ്രസിൽ ഫ്രൈഡേ അല്ല കേട്ടോ, വ്യാഴാഴ്ചയാണ് അവർക്ക് ഓഫ് ഉള്ളത്. അപ്പോൾ ചെക്കനാണെങ്കിൽ അതിലാകെ സാഡായിട്ട് മൂഡ് ഔട്ടായിട്ടാണ് ഇരിക്കുന്നത്. കാരണം വെള്ളിയാഴ്ച മദ്രസക്ക് പോകുന്നുള്ളത് കൊണ്ട് ചരിത്രത്തിലില്ല. എന്നാലും അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചെക്കൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ലൊരു മഴച്ചാറിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉമ്മ കൊടയൊക്കെ പിടിച്ചിട്ട് സയാൻ ആക്കി കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഉമ്മയാണ് രാവിലെ ആക്കി കൊടുക്കുക. ഇങ്ങോട്ട് വരുമ്പോൾ ഒറ്റയ്ക്ക് നടന്നു വരും, കുറേ കുട്ടികളുണ്ടാവില്ല. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ആരും ഉണ്ടാവില്ല. അപ്പോൾ 7:30-ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് 8:30 വരെയാണ് കേട്ടോ മദ്രസ ഉള്ളത്. സ്കൂളില്ലാത്ത സമയത്ത് 8:30 മുതൽ 10:30 വരെയാണ്. ഇങ്ങനെയൊക്കെയാണ് മദ്രസയുടെ ടൈം. മദ്രസയുടെ ടൈമിലും മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒരു വലിയ മാറ്റമാണ് ഓനെ സംബന്ധിച്ചിടത്തോളം. അതൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഞാനും ഉമ്മയും കൂടെ രാവിലെ തന്നെ അടുക്കളയിൽ കയറിയിട്ട് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നമ്മുടെ വീഡിയോൻ്റെ താഴെ കുറേ കമൻറ്റ് ഉണ്ട് കേട്ടോ. ആ വീഡിയോയിലുണ്ടായിരുന്നത് ഞാൻ പ്രസവത്തിന് ഇങ്ങോട്ട് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ കുറേ കമൻ്റ് ഉണ്ട്, എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, അമ്മാനെ അങ്ങോട്ട് വിളിച്ചാൽ പോരായിരുന്നു. കാരണം ഞാനതിൽ സയാൻ്റെ TC വാങ്ങി ഇവിടെ ചേർത്തിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇവിടുത്തെ മദ്രസിൽ TC വാങ്ങാതെ ഇവിടെ ഇരുത്തില്ല കേട്ടോ. അപ്പോൾ TC വാങ്ങണം നിർബന്ധമായതുകൊണ്ടാണ് വാങ്ങിയത്. പിന്നെ അത്യാവശ്യം ദൂരം ഉള്ളതുകൊണ്ട് ഡെയിലി അവിടുത്തെ മദ്രസിലേക്ക് ആക്കി കൊടുക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അപ്പോൾ എന്താ പറയുക, ഇന്നിപ്പം സയാൻ ഇവിടുന്നാണ് കേട്ടോ സ്കൂൾക്ക് പോണത്. അർഷാക്കുണ്ടായിരുന്നു ഇന്നലെ നൈറ്റ് ഇവിടെ. അപ്പോൾ രാവിലെ അർഷാക്കുൻ്റെ കൂടെയാണോ പോണത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും തട്ടിമുട്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉമ്മ അവിടെ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ അനിയന്മാർ രണ്ടുപേരുണ്ട്. അപ്പോൾ അവർക്ക് എന്താ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് അടച്ചിട്ടിട്ട് അങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. പിന്നെ ഉപ്പ വരും, അനിയത്തി വരും, ഇവിടെയും തിരക്കാണ് അവിടെയും തിരക്കാണ്. അപ്പം ഞങ്ങളൊക്കെ നോക്കിയപ്പം ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വരികയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയത്. നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു തീരുമാനത്തിലെടുത്തത്. അല്ലെങ്കിൽ പിന്നെ അത്ര റിസ്ക് എടുത്തിട്ട് മദ്രസൊക്കെ വിട്ട് ഇവിടെ ചേർത്തേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ എന്താ പറയുക, ചില സാഹചര്യത്തിൽ ചിലതൊക്കെ ചെയ്യേണ്ടി വരില്ലേ. അർഷാക്കു സയാനും പോയി കഴിഞ്ഞിട്ടാണ് ഞാനും ഉമ്മയും ചായ കുടിച്ചത് കേട്ടോ. ചായ കുടി കഴിഞ്ഞപ്പോൾ നമ്മളൊരു ചെറിയൊരു സ്വീറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പം മധുരം ഇങ്ങനെ എന്തെങ്കിലും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ മധുരം കഴിക്കാൻ തോന്നും കേട്ടോ. പിന്നെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഷുഗറിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് മധുരം കഴിക്കാന്നുള്ളൊരു ഫീലാണ് ഇപ്പോൾ. അതുകൊണ്ട് കണ്ണിക്കണ്ട മധുരങ്ങളൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ബീട്രൂട്ട് ജ്യൂസാണ് കേട്ടോ. ഞാനിവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ജ്യൂസ് അടിച്ച് കുടിക്കും. ഒരു ഡെയിലി റൊട്ടീനൊന്നല്ല കേട്ടോ, ഗർഭിണി ആയതുകൊണ്ട് ഇങ്ങനെ ജ്യൂസ് അടിച്ച് കുടിക്കുക അങ്ങനെയൊന്നുമല്ല. ഉണ്ടെങ്കിൽ ഞാൻ ക്യാരറ്റ്, ബീട്രൂട്ട്, കുക്കുംബറൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കും. അപ്പോൾ ദേ ഉമ്മ അടുക്കളയിൽ ചോറിനുള്ള വെള്ളമൊക്കെ വെക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പം ഞാനുള്ളത് കൊണ്ട് എന്താ പറയുക, കുറച്ച് പണികളൊക്കെ ഞാൻ ചെയ്യാൻ കൂടും കേട്ടോ. എന്നാലും വല്ലാണ്ടൊന്നും ചെയ്യൂല, എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടായിട്ട് ഇങ്ങനെ ചെയ്യും. ഉമ്മ ഉമ്മാൻ്റെ കാര്യങ്ങളൊക്കെ ഒരു ഓർഡറിൽ ഇങ്ങനെ ചെയ്തു പോവേ. അപ്പം നല്ല മുളക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഷെബി ഇന്നലെ വരുമ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചത് അത് സുർക്കയിലിടാന്ന് കേട്ടോ. ഇത് നമ്മുടെ സാധാ കാന്താരി മുളകല്ല. അപ്പം ഞാനിവിടെ ഒരു നല്ലൊരു പണിയിലാണ്. ഇവിടെ ഷാക്കിറുണ്ട്, ഓനൊന്നും എവിടേക്കും പോയിട്ടില്ല. ഓനാണെങ്കിൽ ഓൻ്റെ പാട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ചെറുക്കൻ പാട്ടുകാരനായതുകൊണ്ട് കണ്ണിനും ചെവിക്കും ഒരു സുഖസൗകര്യം ഉണ്ടാവില്ല. അങ്ങോട്ട് നടക്കുമ്പോഴും ഇങ്ങോട്ട് നടക്കുമ്പോഴും ഇങ്ങനെ പാടിയും കൊണ്ട് നടക്കും കേട്ടോ. നിങ്ങൾ മല്ലു ഫാമിലിയുടെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ. പിന്നെ ആകെ വികൃതിയാണ്, എന്താ പറയുക, ഭയങ്കര എന്താ പറയുക വെറുപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് കേട്ടോ ചെക്കന്. അപ്പോൾ ഓനിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പാത്രമൊക്കെ എടുത്ത് എറിയാണ്. എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്തുന്ന ഒരു പ്രത്യേകതര സ്വഭാവമാണ്. അപ്പം നമ്മൾ എന്താ പറയുക, സുർക്കയിലിടാൻ കേട്ടോ. ജസ്റ്റ് സുർക്ക വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വിനാഗിരി ഉണ്ടല്ലോ അത്, അപ്പോൾ അതിൽ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ട് ഈ ഒരു മുളക് അതിലിട്ടിട്ട് വെക്കാന്ന് കേട്ടോ കരുതുന്നത്. അത് മുളക് നന്നായിട്ട് കഴുകി തുടച്ച് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പക്ഷേ ഇതിൽക്കും ടേസ്റ്റ് മറ്റേ മുളകാണ് കേട്ടോ, നമ്മുടെ സാധാ കാന്താരി മുളകില്ല അതാണ്. ഇത് വെള്ള കളർ മുളകാണ്. അപ്പോൾ എന്താ പറയുക, ഇതിന് കുറച്ച് ടേസ്റ്റ് കുറവാണെന്ന് എനിക്ക് തോന്നി, എരിവും കുറവാണ്. ഞാൻ ഇന്നലെ ഇതെടുത്തിട്ട് കുറച്ച് ചമ്മന്തിയൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കുറേ ചോറൊക്കെ തിന്നു. ഇപ്പോൾ ഭയങ്കര വിശപ്പാണ് കേട്ടോ. ചോറുകളൊക്കെ ഇരട്ടികളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീണ്ടും ഒരു പാത്രമൊക്കെ എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും ചെയ്യണതിന് ഓനക്ക് ഭയങ്കര കുനിട്ടാണ് കേട്ടോ. ഒന്നും പിന്നെ ഓനക്ക് ഓൻ്റെ കാര്യം നോക്കി പോയാൽ മതി, അതൊട്ട് ചെയ്യൂല. എന്നപ്പോൾ എങ്ങോട്ടും പോയിട്ടില്ല, അല്ലെങ്കിൽ രാവിലെ പോയാൽ രാത്രിക്ക് വരുള്ളൂ. ഇന്നെന്തായാലും ആൾക്ക് വലിയ പരിപാടികളൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാതെ തോന്നുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ കരയിപ്പിക്കും, അമ്മാനെയും ശല്യപ്പെടുത്തും, ഇനിയും ശല്യപ്പെടുത്തും. നമ്മളിങ്ങനെ വയ്യാതെ കിടക്കണമെന്ന് പറഞ്ഞാലും പറഞ്ഞാൽ കേൾക്കൂല കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സുർക്കയിലിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം എനിക്കാണെങ്കിൽ അതിനുള്ള ക്ഷമയൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഇപ്പം തന്നെ കഴിക്കണം എന്നുണ്ട്, പക്ഷേ ഭയങ്കര എരിവാണ്. കുറച്ച് സുർക്കയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഒന്ന് സൂപ്പറായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് തിളപ്പിച്ചാറി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ലൂസാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ ഇസുവിൻ്റെ കൂട്ടുകാരത്തി എത്തിയിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒന്നും സ്കൂൾക്കൊന്നും പോയിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ മേലെ താമസിക്കുന്ന ഫാമിലിയിലെ കുട്ടിയാണ് കേട്ടോ. എന്താ പറയുക, അങ്ങനെ അവള് രാവിലെ തന്നെ കളിക്കാൻ എത്തിയിട്ടുണ്ട്. അവള് വന്നോണ്ട് തന്നെ ഇസുവിന് വലിയ പ്രശ്നമില്ല കേട്ടോ. പിന്നെ ഷാക്കത്തിന്റെ ഇടയിലൊന്ന് പുറത്ത് പോയിട്ട് വന്നപ്പോൾ നല്ല പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കഴിച്ചു. അപ്പോൾ ഇനി ഉച്ചയ്ക്കുള്ള ഫുഡ് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കഴിക്കുള്ളൂ. പിന്നെ ഓന് പോയിട്ട് മീനൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇസും ഉമ്മയും കൂടെ മീനൊക്കെ നേരാക്കി, എന്താ പറയുക, പുറത്താണെന്ന് മഴയൊന്നും ഇല്ല, അതുകൊണ്ട് പിന്നെ പുറത്തിരുന്നിട്ടാണ് നേരാക്കിയത്. അപ്പം ഞാനകത്ത് നമ്മുടെ കാബേജ് ഉപ്പേരിയും കറിയൊക്കെ വെക്കണ ഒരു തിരക്കിലാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനുണ്ടെങ്കിൽ ഈ കുക്കിംഗ് ഒക്കെ മെല്ലെ അമ്മൻ്റെ തലേക്ക് ഇടാറാണ്. അപ്പം ഞാൻ പരിപ്പേറി വെക്കാം കേട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ട് പരിപ്പ് കഴുകി കുക്കറിലിട്ടു. എന്നിട്ട് നമ്മൾ തക്കാളി, പച്ചമുളക്, വെല്ലുള്ളി, അതേപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി, അതേപോലെ ചെറിയ കഷ്ണം പുളി, പാകത്തിന് വെള്ളം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് വിസിലടിപ്പിക്കുകയാണ്. കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം കുക്കറിലല്ലേ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടും ഒരു 3-4 വിസിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ അത് തുറന്നു കഴിഞ്ഞാൽ ഇതേപോലെ ആയിട്ടുണ്ടാവുക. അത് നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കുക. നന്നായി വെന്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും. ഇത് നമുക്ക് അടുപ്പിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അടുപ്പിലാകുമ്പോൾ കുറച്ച് ടൈം എടുക്കും എല്ലാം കൂടെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ പുളിയൊന്നും ഇട്ട് കഴിഞ്ഞാൽ വേവില്ല കേട്ടോ. അങ്ങനെ പറയണൊക്കെ പുളി ചേർത്ത് കഴിഞ്ഞാൽ വേവാത്ത കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് കൂടുതലായിട്ടറിയില്ല. എന്തായാലും കുക്കറിലാകുമ്പോൾ പുളി ഒരുമിച്ചിട്ടാലും എന്ത് സാധനമാണെങ്കിലും വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ച് ലൂസാക്കട്ടെ, ഞാൻ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലിട്ട് പൊട്ടിച്ചിട്ട് താളിക്കട്ടെ. ഇത്രയുള്ള നമ്മുടെ പരിപ്പേറി സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. നമ്മുടെ മീൻ വറുത്തതും അതേപോലെ തന്നെ ചിക്കൻ പൊരിച്ചതും അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം അമ്മ മീനൊക്കെ ക്ലീനാക്കി മസാലയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
കുഞ്ഞേ മാന്തളാണ്, നല്ല ടേസ്റ്റാണ്. വലിയ മാന്തളിനേക്കാളൊക്കെ ഇഷ്ടം ചെറിയ മാന്തളാണ് കേട്ടോ. നല്ല രസമാണ്. അതാകുമ്പോൾ കുറേ കഴിക്കാൻ തോന്നും. ഒരു 10-12 മീനൊക്കെ തിന്നാൻ തോന്നും കേട്ടോ, കാരണം അത്രയ്ക്കും ടേസ്റ്റാണ്. പക്ഷെ ഞാൻ അത്രയും തിന്നലില്ല കേട്ടോ. ഇനിയിപ്പം തിന്നുണ്ട് പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടിട്ടാലോ. അപ്പം എന്തായാലും പറയാ, ഞാൻ ഇസുവിന് കഴിക്കാനൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കായിരുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ശല്യം ചെയ്യും. പക്ഷെ എന്നാലും ഞാൻ കഴിക്കുമ്പോൾ എനിക്ക് അതിൻ്റെ ഇടയിൽ നിന്ന് ഒന്നോ രണ്ടോ ഉരുളകളൊക്കെ വേണ്ടി വരും. സയാൻ അങ്ങനെ വരില്ല കേട്ടോ, ഇസു വരും. ഇസു ആര് തിന്നാണെങ്കിലും ഓനിക്കൊരു ഉരുള രണ്ട് ഉരുളയൊക്കെ ആയിട്ട് വേണ്ടി വരും. കാരണം അപ്പത്തിന് ഓനിക്ക് വിശക്കണം. അജാതി ദുൽമാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെ കുറേ ഓടിക്കളിക്കാൻ സ്ഥലമുള്ളതുകൊണ്ട് ഒരു റൂമിൽ നിന്ന് എന്താ പറയുക അടുക്കളയ്ക്ക് വരാൻ അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കൽ ഓടൽ തന്നെയാണ് പണി. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വിശക്കും എനിക്ക്. പിന്നെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കിങ്ങനെ ഓരോന്ന് കഴിക്കാൻ തോന്നുമല്ലോ. മറ്റേത് കളിയുടെ ഇടയിൽ പെടുമ്പോൾ എനിക്ക് തിന്നാനും കുടിക്കാനൊന്നും വേണ്ട. ഇതിപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ അതും ഇതൊക്കെ തിന്നാൻ തോന്നുന്നു, എനിക്ക് എന്തെങ്കിലും തിന്നാൻ തോന്നുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് വരും. അങ്ങനെ ഞാനും ഓനും കൂടെ ഇരുന്ന് കഴിച്ചേ. സാധാരണ അമ്മ ഒറ്റക്കാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കാറ്, കാരണം ആരും ഉണ്ടാവില്ലല്ലോ. ചെക്കന്മാരൊക്കെ പണിക്കും കടയ്ക്കൊക്കെ പോകും, ഉപ്പല്ല, ഉമ്മ മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ ഞങ്ങൾ വന്നുകൊണ്ട് ഉമ്മക്ക് ആളായിട്ടോ, അല്ലെങ്കിൽ ഉമ്മ മഗ്‌രിബിൻ്റെ സമയത്തും ഉച്ചയുടെ സമയത്തും 4 മണിക്കൊക്കെ ഒറ്റക്കാണ്. അപ്പം ഉമ്മ നിലത്തിരുന്നിട്ടാണ് ഫുഡ് കഴിക്കണത്, അതാണ് ഉമ്മാനെ കാണിക്കാത്തത്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ടേബിളിലോട്ടിരിക്കണം. എനിക്ക് നിലത്തിരുന്ന് കഴിച്ച് അവിടെ നിന്ന് എണീക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ്. ഇരിക്കലും കഴിക്കലും പിന്നെ നടക്കും, അത് കഴിഞ്ഞിട്ടുള്ള അവിടുത്തെ എണീക്കൽ ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ എനിക്ക് നിലത്തിരുന്ന് കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം നമ്മൾ ഇവിടെ ഇരുന്നിട്ടാണ് കഴിക്കണം. അപ്പോൾ ഉമ്മ ഉണ്ട്, ഉമ്മ ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് കേട്ടോ ചോറൊക്കെ കഴിക്കണത്. അപ്പം ഞങ്ങൾ വന്നുകൊണ്ട് ഉമ്മക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്, ആളില്ലാത്ത കുറവുണ്ടാവില്ലല്ലോ. പണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ആകുമ്പോൾ ഭയങ്കര ബഹളമായിരുന്നു ഇവിടെ. ഉച്ചയ്ക്ക് ശേഷം നമുക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, കുറച്ച് നേരം ഉറങ്ങുക, പിന്നെ ചായ കുടി, അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ് ഉള്ളു. അതുകൊണ്ട് ഞാനൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വൈകുന്നേരം നമ്മുടെ പഠനങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആയതുകൊണ്ട് എന്താ പറയുക, കുറച്ചുകൂടെ പറഞ്ഞു കൊടുക്കാനും സമയമുണ്ട്, പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓൻ്റെ കാര്യങ്ങൾ മാത്രം ഇങ്ങനെ നോക്കിയാൽ മതി. പിന്നെ ഓനക്ക് ഇവിടുത്തെ മദ്രസൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മദ്രസയിൽ ക്ലാസ് തുടങ്ങണ വരെ കളിക്കാൻ കുറച്ച് സമയം കിട്ടും. പിന്നെ കുറച്ച് നേരത്തെ വരും ചെയ്യും കേട്ടോ. സ്കൂൾ ബസ് നേരത്തെ വരുന്ന കുട്ടികളെ വിടും ആദ്യം, അപ്പം ഇവരെയും വിടും. അപ്പം അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വലിയ എന്താ മടിയൊന്നും ഇല്ലാതെ ഡെയിലി രാവിലെ എണീറ്റ് പോകാൻ മദ്രസക്കൊക്കെ പോകും. ഇനിയിപ്പോൾ സ്കൂൾ ബസ് ഒന്ന് സെറ്റ് ആവാണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഫ്രൈഡേ ആണ്, മൺഡേ മുതലാണ് ബസ്സിലാക്കുള്ളൂ. അപ്പോൾ ഇനി ഇവിടുന്ന് സ്കൂൾ ബസ്സിൽ കയറ്റിയിട്ട് അതും കൂടെ ഒന്ന് ശീലമാവണം എനിക്ക്. അങ്ങനെ എന്താ പറയുക, അതും കൂടെ സെറ്റാവാണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒക്കെ റെഡി ആവുമെന്ന് വിചാരിക്കണ്ട. പിന്നെ നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്തോന്നുള്ള കമൻ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും പാക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി വേണം നമുക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. സംഭവം ലേറ്റ് ആയിട്ടുണ്ട്, 8-ാം മാസം ചെയ്യണം എന്നാണ് പറയുക. നമ്മളിപ്പോൾ 9ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ മുഖത്തൊരു വിഷമം എന്നുള്ള കമൻ്റൊക്കെ കണ്ടു ഞാൻ. പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെയാണ് കുട്ടികളുടെ കാര്യങ്ങളൊന്ന് സെറ്റ് ആവണം. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നൊരു വിഷമം, അവിടെ അർഷാക്ക് ഒറ്റക്കാണ്. പിന്നെ നമ്മളിവിടെ എന്താ കുട്ടികളാണെങ്കിൽ അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണം എന്ന് പറയും. അങ്ങനെ എന്താ പറയുക, ഒരു അകൽച്ച ഉണ്ടല്ലോ, ആ ഒരു സംഭവം ഫീൽ ആവുന്നുണ്ട്. അതുകൊണ്ടാണ് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ, വേറെ ഒന്നുമില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ കമൻസ് ഒക്കെ താഴെ ഇടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വേറൊരു വിശേഷമായിട്ട് ഞാൻ വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.